Hello guys, welcome back to my YouTube channel. So നമ്മൾ ഉബീൻ്റെ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു വെഡ്ഡിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ വന്നപ്പോൾ തന്നെ ദാ കുറേ വണ്ടികൾ മുന്നിൽ കിടപ്പുണ്ട്. വൈറ്റ് ഫോർച്യൂണർ, ബ്ലാക്ക് ഫോർച്യൂണർ, അതുപോലെ തന്നെ ഡിഫൻഡറും റേഞ്ച് റോവറും ഒക്കെ കൂടിയിട്ട് അടിപൊളി വണ്ടിയുടെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സോ അതൊക്കെ കണ്ടിട്ട് നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മുടെ ഉബി ദാ സെറ്റായിട്ട് സുന്ദരിയായിട്ട് ഒരുങ്ങി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നിക്കാഹ് നടക്കാൻ പോവാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചിൻ്റെ എൻട്രിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ.
വസബ്ബിഹ് അലാ മാ അമറല്ലാഹു.
तुझ संग बैर लगाया ऐसा, रहा ना मैं फिर अपने जैसा। मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम तेरा नाम, मेरा नाम इश्क। ये लाल इश्क, ये मलाल इश्क, ये ऐब इश्क, ये बैर इश्क। अपना नाम बदल दूं या तेरा नाम छुपा लूं, या छोड़ के सारी आग मैं बैराग उठा लूं। बस एक रहे मेरा काम इश्क, मेरा काम इश्क, मेरा काम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम तेरा नाम, मेरा नाम इश्क। ये लाल इश्क, ये मलाल इश्क, ये ऐब इश्क, ये बैर इश्क, ये लाल इश्क, ये मलाल इश्क, ये लगाया ऐसा, रहा ना मैं फिर अपने जैसा। मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम तेरा नाम, मेरा नाम इश्क। ये लाल इश्क, ये मलाल इश्क, ये ऐब इश्क, ये बैर इश्क। अपना नाम बदल दूं या तेरा नाम छुपा लूं, या छोड़ के सारी आग मैं बैराग उठा लूं। बस एक रहे मेरा काम इश्क, मेरा काम इश्क, मेरा काम इश्क, मेरा नाम इश्क, तेरा नाम इश्क, मेरा नाम तेरा नाम, मेरा नाम इश्क। ये लाल इश्क, ये मलाल इश्क, ये ऐब इश्क, ये बैर इश्क, ये लाल इश्क, ये मलाल।
അപ്പോൾ കല്യാണവും ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫുഡ് അടിയാണല്ലേ. കല്യാണത്തിന് വരുമ്പോൾ തന്നെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, നല്ല കിടിലൻ ബിരിയാണി കഴിക്കാൻ പറ്റുക. സോ വന്നത് ഇതേ നമ്മൾ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. സീറ്റിലൊക്കെ ഇരുന്നിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റിൽ നിന്ന് കുറച്ചിങ്ങനെ എടുത്തിട്ട് ആ ചിക്കൻ ഫ്രൈയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ മാഹിക്കാരും കൊടുങ്ങല്ലൂരുകാരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. സോ അവരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോയെങ്കിലും നമുക്കവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഐസ്ക്രീം ഉണ്ടായിരുന്നു, കേക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കാൻ നിന്നില്ല. പിന്നെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളും അവിടെ ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിതാ പയ്യെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയും കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കാണുന്നത്. കാരണം ഒരു ടു മന്ത്സ് ആയിട്ടുണ്ടായിരുന്നു നമുക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവരുമായിട്ടും കുറേ നേരം ചില്ലൗട്ടൊക്കെ ചെയ്ത് നിന്നിട്ട് അവരോട് ബൈ പറഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ അറിയിക്കാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you for watching my video. Bye bye.